2024 തുടങ്ങി വെറും 4 മാസങ്ങൾ കൊണ്ട് ആഗോളതലത്തിൽ മലയാള സിനിമ നേടിയത് 800 കോടിക്ക് മുകളിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇനി മെയ്യിലെ സിനിമകളും കൂടെ എത്തുമ്പോൾ അത് 1000 കോടി എന്ന നാഴികക്കല്ലിലേക്ക് എത്തുമോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഏറ്റവും വലിയ ചർച്ച. കാരണം സിനിമകൾ കൊമേഴ്ഷ്യലി ഹിറ്റാവുക, പ്രേക്ഷകർ ഏറ്റെടുക്കുക എന്ന് പറയുന്നതൊക്കെ ചില്ലറ കാര്യമല്ല. സിനിമ ഇറങ്ങുന്ന കാലഘട്ടം, ലക്ഷ്യം വെക്കുന്ന ഓഡിയൻസ്, ടെക്നിക്കൽ ക്വാളിറ്റി, അങ്ങനെ പലതും ഒരു സിനിമയുടെ സക്സസിനെ ബാധിക്കുന്ന ഒന്നാണ്. ലോക സിനിമകൾ കണ്ടു ശീലിക്കുന്ന വലിയൊരു ശതമാനം പുതുതലമുറയിൽപ്പെട്ട പ്രേക്ഷകരിലേക്ക് കൂടിയാണ് ഇന്നത്തെ സിനിമകൾ വരുന്നത്. അപ്പോൾ ഈ 4 മാസങ്ങൾ കൊണ്ടിറങ്ങിയ സിനിമകൾ ഉയർത്തിക്കൊണ്ടുവന്ന ഗ്രാഫ് ഇനി മെയിലെത്തുന്ന സിനിമകൾക്ക് നിലനിർത്താനാകുമോ എന്നാണ് അറിയേണ്ടത്. മെയ് തുടങ്ങുന്നത് തന്നെ നിവിൻ പോളി ചിത്രത്തിലാണ്. malayali from india മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ലാതെ നാട്ടിൽ ചുറ്റിത്തിരിഞ്ഞ് നടന്ന് പിന്നീട് വിദേശത്തേക്ക് പോകുന്ന ആൽപ്പറമ്പിൽ ഗോപി എന്ന കഥാപാത്രത്തിന്റെ ജീവിതത്തിലൂടെ കഥ പറഞ്ഞു പോകുന്ന ചിത്രം തൊഴിലാളി ദിനത്തിനാണ് എത്തുന്നതെന്നാണ് ഒരു പ്രത്യേകത. ചിത്രത്തിൻ്റെതായി ഇതുവരെ ഇറങ്ങിയ പാട്ടുകളും പ്രൊമോയും ഒക്കെ ഒരു എന്റർടൈൻമെന്റ് ട്രാക്കിലൂടെയാണ് പോയതെങ്കിലും ഇപ്പോൾ വന്ന ടീസർ അതിനെ പൊളിച്ചെഴുതുന്ന ഒന്നാണ്. തമാശകൾ മാത്രമല്ല, കുറച്ച് എക്സൈറ്റ്മെന്റും മിസ്റ്ററിയും ഒക്കെ കലർന്നതാണ് malayali from india എന്നാണ് ഈ ടീസർ സൂചിപ്പിക്കുന്നത്.
ചക്രവ്യൂഹത്തിലകപ്പെട്ട അഭിമന്യുവാണവൻ.
ഗുരുത്തം കെട്ടവനാ, പിടി തരില്ല അവൻ.
2 ദിവസത്തിനുമപ്പുറം മെയ് 3-ന് തിയേറ്ററിലെത്തുന്നത് ടൊവിനോ തോമസ് നായകനായി ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന നടികറാണ്. ഗോഡ് സ്പീഡ് സിനിമാസും മൈത്രി മൂവി മേക്കേഴ്സും കൂടെ നിർമ്മിക്കുന്ന ചിത്രമാണിത്. സിനിമയ്ക്കുള്ളിലെ സിനിമയുടെയും സിനിമക്കാരുടെയും കഥ പശ്ചാത്തലമാക്കുന്ന nadikar ഡേവിഡ് പടിക്കൽ എന്ന സൂപ്പർ സ്റ്റാറിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ചിത്രത്തിലെ ടീസറും ട്രെയിലറും എല്ലാം കണ്ട ഒരു പ്രേക്ഷകന് ഇതൊരു new generation Saroj Kumar story പോലെയും തോന്നിപ്പിക്കുന്നുണ്ട്. എന്തായാലും വളരെ കളർഫുള്ളായി ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.
ഒരു നഗരത്തിലൊരു അനീതി നടന്നാൽ അസ്തമയത്തിനുള്ളിൽ അവിടെ കലാപം നടന്നിരിക്കണം. ഇവിടെ അനീതി നടന്നത് എൻ്റെ കുടുംബത്താണ്.
Super star.
Jaya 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 ഹേ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം വിപിൻ ദാസ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. പൃഥ്വിരാജ് ബേസിൽ കോംബോയിൽ ഒരു ഫാമിലി കോമഡി എന്റർടൈനറായാണ് ചിത്രം വരുന്നതെന്ന് ടീസർ കണ്ടപ്പോൾ തന്നെ ഉറപ്പായിട്ടുണ്ട്. ഒരു കല്യാണത്തിനെ ചുറ്റിപ്പറ്റി കഥ പറഞ്ഞു പോകുന്ന ചിത്രത്തിൽ നായികമാരായി എത്തുന്നത് അനശ്വര രാജനും നിഖില വിമലുമൊക്കെയാണ്.
ഏറെ ചിരിക്കാൻ വകയുള്ള ചിത്രം എത്തുന്നത് മെയ് 16-നാണ്. ഇവ മൂന്നും കൂടാതെ മജുവിന്റെ സംവിധാനത്തിലെത്തുന്ന ചിത്രമാണ് പെരുമാനി. സണ്ണി വെയിൻ, വിനയ് ഫോർട്ട്, ലുക്മാൻ അവറാൻ തുടങ്ങിയവരെത്തുന്ന ചിത്രം ഒരു ഗ്രാമവും അവിടെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുമാണ് പറഞ്ഞു പോകുന്നത്. ഇറങ്ങിയ ടീസറും ട്രെയിലറും ഒക്കെ വെച്ച് ഏറെ ചിരിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും ഇത്. മെയ് 10-നാണ് പെരുമാനി റിലീസ് ചെയ്യുക. അതേസമയം റിലീസ് തീയതി പുറത്തുവിട്ടിട്ടില്ലെങ്കിലും മോഹൻലാലിന്റെ ബറോസും മെയ്യിൽ റിലീസിനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജിജോ പുന്നൂസിന്റെ Barroz guardian of the Gama's treasure എന്ന കഥയെ ആധാരമാക്കി ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് ലാലേട്ടൻ നായകനാകുന്ന സിനിമയാണ് ബറോസ്. സിനിമയുടെ തിരക്കഥയും ജിജു പുന്നൂസിന്റെ തന്നെയാണ്. 45 വർഷത്തെ സിനിമാ ജീവിതത്തിൽ ലാലേട്ടൻ ആദ്യമായി സംവിധായകന്റെ കുപ്പായം അണിയുന്നു എന്നതാണ് സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ മെയ് മാസത്തിലെത്തുന്ന സിനിമകൾക്ക് മലയാള സിനിമയ്ക്ക് വലിയ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത് കാത്തിരുന്ന് തന്നെ കാണണം. Entertainment desk, Movie World Media.